ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്താന്നാ, കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഗിവ് അവേയുടെ കാര്യം പറയാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റൂൾസൊക്കെ ഒന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനായിട്ട്, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഈ കേക്ക് ചെയ്യാനായിട്ട് എന്നെ പേഴ്സണലിയും വിളിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കിൻ്റെ വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റിയില്ല, സോറി. അപ്പോൾ അതൊന്ന് പറയണം. അപ്പം അതെന്താണ്, എമർജൻസി ആയിട്ട് കേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റൂലായിരുന്നു, ഇവിടെ ആരുമില്ലായിരുന്നു വീഡിയോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് അത് ചെയ്യാഞ്ഞത്. അപ്പോൾ ഈ 2 ദിവസത്തിനുള്ളിൽ ഞാൻ തീർച്ചയായിട്ടും കേക്കിൻ്റെ വീഡിയോ ചെയ്യാം. പിന്നെ അപ്പോൾ അത് സോറി കേട്ടോ, ഇത്രയും ദിവസം ചെയ്യാൻ പറ്റാഞ്ഞതിന്. അപ്പോൾ അതൊക്കെ. പിന്നെ ഗിവ് അവേ, അത് എന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്നെ ഭയങ്കരമായിട്ട് വിളിച്ച് സന്തോഷമായിട്ട് ഒക്കെ നല്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി, സബ്സ്ക്രൈബേഴ്സിനും അല്ലാത്തവർക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 3 ടൈംസ് ആയിട്ടാണ് ഇത് സംഭവം ചെയ്യണത്. അതായത് ഫസ്റ്റ് ടൈം തിരഞ്ഞെടുക്കുന്ന ആൾക്ക് ഒരു പേളിൻ്റെ ഒരു മാല, പിന്നെ സെക്കൻഡ് ടൈം 2 ബാങ്കിൾ, തേർഡ് ടൈമും 2 ബാങ്കിൾ. എല്ലാത്തിൻ്റെ ഫോട്ടോസൊക്കെ ഞാനിട്ട്. പിന്നെ ചെയ്യേണ്ടത് ഈ വീഡിയോന് താഴെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. കമൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഗിഫ്റ്റ് എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ ഒരു നമ്മൾ ഉദ്ദേശിക്കണത് ഒരു മിനിമം ഒരു 30 പേരെങ്കിലും ഇത് വരുമ്പോൾ കമൻസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ കുറച്ചും കൂടി നീണ്ടു പോകുന്നല്ലാതെ ഒരുപാടല്ല, നമുക്ക് ഒരു ഒരാഴ്ച എന്നുള്ളത് രണ്ടാഴ്ച അങ്ങനെ ആകുമെന്ന് മാത്രം. പിന്നെ ഈ 3 ടൈമും വിജയിനെ തിരഞ്ഞെടുത്തിട്ട് മാത്രമേ ഒന്നിച്ചേ ഗിഫ്റ്റ് കൊറിയർ ചെയ്യുള്ളൂ. ഈ വീഡിയോന് താഴെ വേണം കമൻറ്റ് ചെയ്യാൻ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഫോൺ നമ്പർ ഇട്ടേക്കാം, അപ്പോൾ അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടാ. അപ്പോൾ ഇത് എല്ലാവർക്കും, ആർക്ക് വേണമെങ്കിലും ഇതിൽ ഗിഫ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗിഫ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പോൾ സന്തോഷമായ. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഫോട്ടോസും എല്ലാം ഇട്ടേക്കാം. അപ്പം ഇനിയും നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇപ്പോൾ ചെയ്തതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക.